U A E breaking ന്യൂസിലേക്ക് സ്വാഗതം. യു എ ഇയിലെ പ്രധാന വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വ്യക്തികളെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ ശേഖരിച്ച് അവരുമായി വ്യക്തിപരമായ ബന്ധം സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ അവരുടെ പോസ്റ്റുകളുമായി ഇടപഴകിക്കൊണ്ടോ സൈബർ കുറ്റവാളികൾ സോഷ്യൽ എഞ്ചിനീയറിംഗിനെ തട്ടിപ്പിനായുള്ള ശക്തമായ ഒരു ഉപകരണമായി ഉപയോഗിക്കുന്നുണ്ടെന്ന് യു എ ഇ സർക്കാരിന്റെ സൈബർ സുരക്ഷാ കൗൺസിൽ പ്രസ്താവിച്ചു. ആവശ്യമായ വിവരങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ അപ്രത്യക്ഷമാകുന്നതിനു മുമ്പ് അവർ ഈ വിശ്വാസ്യതയെ ചൂഷണം ചെയ്ത് ദുർബലതകൾ കണ്ടെത്തും. വ്യക്തിപരമായി പരസ്യമായി പങ്കിടാത്ത ഒന്നും ഓൺലൈനിലോ ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോ പോസ്റ്റ് ചെയ്യരുതെന്നും കൗൺസിൽ കൂട്ടിച്ചേർത്തു. ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ കൗൺസിൽ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ബഹ്റൈനിൽ ഗവൺമെന്റ് അവന്യൂവിൽ ഗതാഗത നിയന്ത്രണം തുടങ്ങി. ഡ്രെയിനേജ് ജോലികൾക്കായി ഒരു സ്ലോ ലൈൻ അടച്ചിടും. പടിഞ്ഞാറോട്ടുള്ള സ്ലോ ലൈനാണ് അടച്ചിടുകയെന്ന് ബഹ്റൈൻ വർക്ക്സ് മന്ത്രാലയം അറിയിച്ചു. ഇന്നലെ നിലവിൽ വന്ന നിയന്ത്രണം ഇരുപത് ദിവസം വരെ നീണ്ടു നിൽക്കും. ഗതാഗതത്തിനായി ഒരു ലൈൻ തുറന്നു നൽകും. എല്ലാ യാത്രക്കാരുടെയും സുരക്ഷയ്ക്കായി എല്ലാ റോഡ് ഉപയോക്താക്കളും ഗതാഗത നിയമങ്ങൾ പാലിക്കുകയും അനുസരിക്കുകയും ചെയ്യണമെന്നും വർക്ക്സ് മന്ത്രാലയം ഇറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. മസ്കറ്റ് ഇന്ത്യൻ എംബസിയുടെ ദുക്കമിലെ കോൺസുലാർ പാസ്പോർട്ട് വിസ സേവന കേന്ദ്രം ഇന്ന് പ്രവർത്തനമാരംഭിക്കും. ദുക്കം പ്രത്യേക സാമ്പത്തിക മേഖലയിലെ റോ ഗാർഡൻ ഡിസ്ട്രിക്റ്റിൽ പ്ലോട്ട് നമ്പർ നാൽപ്പത്തൊമ്പത് ബാർ അൻപത്തൊന്നിലാണ് ഓഫീസ് തുറക്കുന്നത്. പാസ്പോർട്ട് പുതുക്കൽ, visa processing, attestation, overseas citizenship of India അപേക്ഷകൾ തുടങ്ങി നിരവധി സേവനങ്ങൾ പുതുതായി ആരംഭിക്കുന്ന കേന്ദ്രം കൈകാര്യം ചെയ്യും. എല്ലാ അപേക്ഷകരും പ്രത്യേക വെബ്സൈറ്റ് വഴി മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതുണ്ട്. ഒമാനിലുടനീളം ആസൂത്രണം ചെയ്തിട്ടുള്ള പതിനൊന്ന് ഇന്ത്യൻ കോൺസുലർ ആപ്ലിക്കേഷൻ സെന്ററുകളിൽ നാലാമത്തേതാണിത്. ആദ്യ കേന്ദ്രം മസ്കറ്റിലും രണ്ടാമത്തെ കേന്ദ്രം സലാലയിലും മൂന്നാമത്തെ കേന്ദ്രം ഇബ്രിയിലും കഴിഞ്ഞ ദിവസങ്ങളിലായി പ്രവർത്തനം ആരംഭിച്ചിരുന്നു. Sohar, Sur, Nizwa, Ibra, Buraimi, Khasab, Barka എന്നിവിടങ്ങളിലും കേന്ദ്രം ഉടൻ പ്രവർത്തനം ആരംഭിക്കും.